തേനീച്ചയുടെ വളർച്ചാക്കാലത്ത് നമ്മൾ പെട്ടി തുറക്കുമ്പോൾ തേനീച്ചകൾ ഇങ്ങനെ ക്രമം തെറ്റിച്ചൊക്കെ അടകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ കാലി വെച്ച പെട്ടിയിലൊക്കെ ഈച്ചകൾ വന്ന് കയറിയിട്ടുണ്ടാവും. കാലി വെച്ച പെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളക്കുമ്പോൾ അതിൻ്റെ റീപ്പറുകൾ ഇങ്ങനെ ചെരിഞ്ഞൊക്കെ പോയിട്ടുണ്ടാവും. ഈച്ചകൾ അതിൽ വന്നും ക്രമം തെറ്റിച്ച അടകൾ കിട്ടും. ഈ ക്രമം തെറ്റിച്ച അടകൾ നമ്മൾ എങ്ങനെ ക്രമീകരിച്ച് വെക്കണമെന്ന് നോക്കാം. ഇത് നമ്മൾ ജനുവരി മാസത്തോടു കൂടി ഇങ്ങനെ ക്രമം തെറ്റിയ അടകളെല്ലാം ക്രമീകരിച്ച് വെക്കണം. കാരണം ജനുവരി കഴിഞ്ഞാൽ പെട്ടെന്ന് ഈച്ചകൾ പെറ്റി വരികയും പെട്ടിക്കകത്ത് നിറയും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ തുടക്കക്കാരെ സംബന്ധിച്ച് പെട്ടി ഇങ്ങനെ തുറക്കുമ്പോഴത്തേനും ഭയങ്കര ഒരു തേനീച്ചയുടെ ആരവം കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു ഭയങ്കര പേടിയായിരിക്കും. ഒക്ടോബർ ഡിസംബറിൽ തന്നെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കണം. ക്രമം തെറ്റിയ അടകളൊക്കെ കറക്റ്റാക്കി റീപ്പറുകൾ നല്ല ലെവലിന് ഇട്ട് വെക്കണം. എങ്കിൽ മാത്രമേ റീപ്പറുകൾ നേരെ അവർ അതിൽ അട പണിയുകയുള്ളൂ. ഈ പ്രവർത്തികൾ നമുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത് റബ്ബർ ബാൻഡ് വേണം, അതുപോലെ സ്മോക്കറിലേക്ക് വേണ്ട ചകിരി വേണം, ഒരു ലൈറ്റർ വേണം, ഒരു നീളം കൂടിയ അറ്റം കൂർത്ത കത്തി വേണം, ഒരു കാലിപ്പെട്ടിയോ അല്ലെങ്കിൽ ഫ്രെയിമോ. നമുക്ക് ചിലപ്പോൾ ക്രമം തെറ്റിയ അടയൊക്കെ കെട്ടി വെക്കണം, അപ്പോൾ ഫ്രെയിമുകൾ വേണം. സൂപ്പറാണെങ്കിൽ സൂപ്പർ, അല്ലെങ്കിൽ ബ്രൂഡ് ചേമ്പറിൻ്റെ ഫ്രെയിമാണെങ്കിൽ അത്. ഒരു കാലിപ്പെട്ടി വേണം, കാലിപ്പെട്ടിയിലാണ് നമ്മളിത് ഇട്ട് വെക്കേണ്ടത്. പിന്നെ ഒരു ചാക്ക് നിലത്ത് വിരിക്കണം. എൻ്റെ ഈ പ്ലോട്ട് കാപ്പിത്തോട്ടമാണ്. ഇതിൽ ജോ ഓടി ഉറുമ്പുകൾ കണ്ടമാനമുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉറുമ്പുകൾ വന്ന് കടിക്കാൻ തുടങ്ങിയാലും ഇവർ വയലൻ്റായി നമ്മളെ കുത്താൻ തുടങ്ങും. അതുകൊണ്ട് ഉറുമ്പ് വരാതെ ഒരു ചാക്ക് വിരിച്ച് ഇതിൽ വേണം ചെയ്യാൻ. റീപ്പറുകൾ ഒക്ടോബർ മാസത്തിൽ എങ്ങനെ ശരിയാക്കും നോക്കാം. ഇതിപ്പോൾ പെട്ടി തുറക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ആദ്യത്തെ കുറച്ച് റീപ്പറുകൾ ചെരിഞ്ഞു പോയി. പിന്നെ അവിടെ ഗ്യാപ്പിൽ ഈച്ചകൾ, അവിടെ റീപ്പർ ഇല്ല, അതുകൊണ്ട് അവർ ഗ്യാപ്പിൽ സ്വയം അവർക്ക് തോന്നിയ പോലെ അട കെട്ടിയിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ളതിൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ ആദ്യം എന്താ ഈ സ്വയം ഈച്ചകളുണ്ടാക്കിയ ഈ സ്ഥാനത്ത് ഈ അടയും ഈ അടയും നമുക്ക് എടുത്തു മാറ്റണം. എങ്കിലേ നമുക്ക് സ്പേസ് കിട്ടുകയുള്ളൂ ബാക്കിയുള്ള അടകൾ കറക്റ്റാക്കാൻ. ഈ രണ്ട് ചെറിയ അടകൾ നമ്മൾ ആദ്യം എടുക്കണം. അതിനായിട്ട് നമ്മൾ ചെറുതായിട്ടൊരു സ്മോക്ക് കൊടുക്കണം. എൻ്റെ സ്മോക്കറിൻ്റെ ആ ലെതർ എലി കരണ്ട് പോയി. ഞാൻ സ്മോക്കർ അല്ലെങ്കിലും ഉപയോഗിക്കാറില്ല. നമ്മൾ വളരെ സാവധാനം ശ്രദ്ധിച്ച് ഒരു ഈച്ചയെ പോലും ചതയ്ക്കാതെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരിക്കലും കുത്ത് കിട്ടുകയില്ല. നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. മഴക്കാറില്ലാത്ത ദിവസമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈച്ച ഒന്ന് പോകണമെങ്കിൽ നമ്മളൊരു ലേശം സ്മോക്ക് കൊടുക്കണം. അതായത് ഉള്ളിൽ മുകളിലാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഊതിയാൽ ഈച്ചകൾ കുറച്ചൊക്കെ മാറും. അപ്പോൾ നമ്മൾ ഇതിനുള്ളിലേക്ക് നമുക്ക് ഊതിയാൽ എത്തുകയില്ല. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു സ്മോക്ക് കൊടുക്കണം. ഊതാൻ പാടില്ല എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ ചെറുതായിട്ട് ഒന്ന് ഊതി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ വർക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ചകിരി കൊണ്ടാണ് സ്മോക്ക് കൊടുക്കുന്നത്. നിങ്ങളെ പരിചയമില്ലാത്തവരാണ് ചകിരി കൊണ്ട് സ്മോക്ക് കൊടുക്കരുത്. പണ്ട് പത്തിരുപത് വർഷം മുമ്പൊക്കെ ചെയ്ത പ്രാകൃതമായ ഒരു രീതിയാണിത്. അന്നത്തെ ടെക്നോളജി പ്രകാരം നമ്മളത് ചെയ്തിരുന്നു. എമർജൻസി കണ്ടീഷനിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളിതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ തീപ്പൊരി ഈച്ചയുടെ മേത്ത് വീണ് കഴിഞ്ഞാൽ അവരുടെ ചിറക് കരിഞ്ഞു പോകും, ആ ഈച്ച ചത്തുപോകും. അതുമാത്രമല്ല അവർ വയലൻ്റ് ആകാൻ സാധ്യതയുണ്ട്. തേനീച്ചയുടെ മേത്ത് ഈ തീപ്പൊരി വീണ് പൊള്ളിക്കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് വയലൻ്റ് ആകും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം. അപ്പം ഞാൻ ജസ്റ്റ് ഒരു സ്മോക്ക് കൊടുത്തിട്ട് നമുക്ക് ഈ ചെറിയ അടയാണ് ആദ്യം റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ വലിയ അട കൈകാര്യം ചെയ്യാനുള്ള സ്പേസ് അവിടെ കിട്ടും. നമ്മൾ ഈ അട നോക്കുകയാണെങ്കിൽ ഇത് ഈ സൈഡ് വാളിലേക്ക്, ഈ ഫ്രെയിമിലേക്ക് ഇത് ഇവിടെയും ഇവിടെയും ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ഈ അറ്റത്തും കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ അറ്റത്തും ഈ മുകളിലും ബന്ധിപ്പിച്ചിരിക്കുന്നത് താഴത്ത് ഭാഗം വരെയും ബന്ധിപ്പിച്ചിട്ടുണ്ടാവില്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ മുകൾ ഭാഗത്ത് മാത്രമേ അവർ ബന്ധിപ്പിച്ചിട്ടുള്ളൂ. ആ നീളം കൂടിയ കത്തി ഉപയോഗിച്ച് ഇത് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് വിടാം. അതുപോലെ ഈ ഭാഗവും കട്ട് ചെയ്ത് വിടാം. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ അട താഴേക്ക് വീഴും. അപ്പോൾ നമ്മൾ നീളമുള്ള കത്തിയാണെങ്കിൽ ആ കത്തി കൊണ്ട് കുത്തിയെടുക്കാം. അപ്പോൾ അട നിലത്തേക്ക് വീഴുമ്പോൾ അതിനടിയിൽ ഈച്ച ചതയാൻ പാടില്ല. അതിനാണ് നമ്മൾ സ്മോക്ക് കൊടുത്ത് ഈച്ചനെ ഒന്ന് ഒഴിവാക്കണമെന്ന് പറയുന്നത്. സൈഡിലിരിക്കുന്ന ഈച്ച ചതഞ്ഞു പോവുകയില്ല, അവർ താഴേക്ക് വീഴുകയുള്ളൂ. വീണാലും കുഴപ്പമില്ല, അവർ പോയിക്കോളും. ഈച്ച ഉണ്ടെങ്കിൽ അവർ ചതയും. ചതഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഫെറമോൺ പുറത്തേക്ക് വരും. അവർ ആ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ വയലൻ്റായി നമ്മളെ വന്ന് കുത്തും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് സാവധാനം ചെയ്യുക. ഇതാണ് അട. ഇത് വളരെ കനം കുറഞ്ഞ അടയാണ്. ഈ പെട്ടികളുടെ ഈ ഏറ്റവും സൈഡിലുള്ള അട അവർ അധികവും മുട്ടയിടാൻ ഉപയോഗിക്കുകയില്ല. അത് വളരെ കനം കുറഞ്ഞ ഒരടയായിരിക്കും. അതിൽ പൂമ്പൊടി ശേഖരിക്കാനായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. ഇതിലിപ്പോൾ ഏതായാലും പൂമ്പൊടി ഒന്നുമില്ല, പൂമ്പൊടിയില്ല. അതുപോലെ ഇതൊരു നല്ല അടയുമല്ല, ഇത്തിരി പഴക്കമുള്ള അടയാണ്. ഇതിൽ പൂമ്പൊടിയില്ല, പഴക്കമുണ്ട്, വണ്ണവും ഇല്ലാത്ത അടയാണ്. അതുകൊണ്ട് ഈ അട ഞാൻ കളയുകയാണ്. ഇത് നമുക്കിനി ആവശ്യമില്ല. അത് ഞാൻ അവിടെ തന്നെ പെട്ടിയുടെ ചോട്ടിൽ തന്നെ ഇതിങ്ങനെ പൊടിച്ചിടാൻ പാടില്ല. നമ്മളൊരു ചാക്കിൽ വെച്ചിട്ട് അതൊക്കെ അവിടെ നിന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയണം. ഇനി നമുക്ക് രണ്ടാമത്തെ അട നോക്കാം. രണ്ടാമത്തെ അടയിൽ ദാ ഈ മൂലയിൽ ഈ കോർണറിൽ അവർ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ദാ ഈ ഭാഗത്ത് അവർ ആ അട ഈ സൈഡ് വാളിലേക്ക്, സൈഡ് പലകയിലേക്ക് അവർ ബന്ധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങേ അറ്റത്തുമാണ്. അങ്ങനെ മൂന്ന് സ്ഥലത്ത് ഇത് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് അടിഭാഗം വരെയും ബന്ധിപ്പിച്ചിട്ടില്ല, മുകൾ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ആദ്യം ഇവിടെയാണ് സ്പേസ് കുറവ്, നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല. ഇതേ സമയം ഇവിടെ സ്പേസ് ഉണ്ട്. മറുവശം ആദ്യം മുറിച്ചിട്ട് ഇവിടെ വേണേൽ കൈ കൊണ്ടൊന്ന് പിടിച്ചുകൊണ്ട് മുറിക്കുകയാണെങ്കിൽ നിലത്തേക്ക് വീഴാതെ നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ഈ സൈഡ് വാളിലത്തെ കണക്ഷൻ വിടിയിപ്പിക്കുന്നു. അതിനുശേഷം ഈ അറ്റത്ത് പിടിപ്പിക്കുന്നു, ഈ അറ്റത്തും പിടിപ്പിക്കുന്നു. പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് ഇത്തിരി വലിയ അടയായതുകൊണ്ട് പൊതുവെന്നും പറഞ്ഞ് താഴേക്ക് വീഴും. അടിയിലത്തെ പലകയും ഈ അടയുമായിട്ട് എന്തായാലും ഒരു ഒരിഞ്ച് അകലെ വ്യത്യാസം ഉണ്ടാകും. ആ ഒരിഞ്ച് താഴേക്ക് വീഴുമ്പോൾ അതിനടിയിൽ ഈച്ചകൾ നിരന്നിരിക്കുന്നുണ്ടാവും. അവർ മൂന്നോ നാലോ ഈച്ചകൾ ചതയാൻ സാധ്യതയുണ്ട്. ചതഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വയറ്റിൽ നിന്നും ആ മുള്ള് പുറത്തേക്ക് വരും. ആ വെനത്തിന്റെ സ്മെല്ല് പരക്കും. ഈച്ചയെല്ലാം കൂടെ നമ്മളെ കുത്തും. വളരെ ശ്രദ്ധിച്ച് നിലത്തേക്ക് വീഴാത്ത വിധത്തിൽ ആദ്യത്തെ ഈ രണ്ട് ഭാഗം വിടിയിപ്പിച്ചതിന് ശേഷം നമ്മൾ മറുവശത്ത് കൈ കൊണ്ട് പിടിച്ചിട്ട് വേണം വിടിയിപ്പിക്കാൻ. അങ്ങനെ വിടിയിപ്പിച്ചതിന് ശേഷം പെട്ടെന്ന് നിങ്ങൾ പൊക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അത് ഇച്ചിരി നീളം കൂടിയ അടയാണ്, അതിൽ നിറയെ ഈച്ചകൾ അടിഭാഗത്തുമുണ്ട്. അതുകൊണ്ടത് ഒരു സൈഡ് മാത്രം പൊക്കി ഞാനിത് അവിടെ ഇങ്ങനെ ചാരി വെച്ചിരിക്കുകയാണ്. അതിലുള്ള ആ ഈച്ചകളെല്ലാം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനിയും ബൈ ചാൻസിൽ അതിലെ റാണി ഉണ്ടെങ്കിൽ നമ്മൾ എടുത്ത് പൊക്കുന്ന സമയത്ത് നിലത്തൊക്കെ വീണ് ഉറുമ്പ് പിടിക്കാൻ സാധ്യതയുണ്ട്. അതും വേണ്ട, ഈച്ച അങ്ങോട്ട് പൊയ്ക്കോട്ടെ, പെട്ടിക്കകത്തേക്ക് തന്നെ പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ ചാരി വെച്ചിരിക്കുന്നത്. അങ്ങനെ ചാരി വെച്ചിട്ട് നമ്മളൊന്ന് സ്മോക്ക് കൊടുത്തിട്ടൊന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഈച്ചകൾ പോകും. ഒരു കുറച്ച് ഈച്ചകൾ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് മെല്ലെ പൊക്കിയെടുക്കാം. ഇപ്പം നമുക്കിവിടെ കൈ പിടിക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടി, ഈച്ചകളില്ലാത്ത ഒരു സ്ഥലമുണ്ട്. നമ്മളവിടെ കൈ പിടിച്ച് മെല്ലെ പൊക്കിയെടുക്കുന്നു. വളരെ സാവധാനമാണ് തുടക്കക്കാർ ചെയ്യേണ്ടത്.
അതിനുശേഷം നമ്മളത് ആ പെട്ടിയുടെ മുകളിലേക്ക് തന്നെ വെക്കുന്നു. വെക്കുമ്പോൾ അടിയിൽ ഈച്ചകൾ ചതയാൻ പാടില്ല. അങ്ങനെ വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഊതി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു സ്മോക്ക് കൊടുക്കുകയോ ചെയ്താൽ ഈച്ചകൾ പെട്ടെന്ന് താഴേക്ക് ഇറങ്ങിപ്പോയിക്കോളും. പ്രത്യേകിച്ച് അതിൽ റാണി ഉണ്ടെങ്കിൽ റാണിയും ഇവരൊക്കെ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങിപ്പോയിക്കോളും. അപ്പോൾ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. എല്ലാം എടു എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ മാതിരി പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട് പണി കഴിക്കാമെന്ന് വിചാരിച്ചാൽ നമുക്ക് കുത്ത് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഈ അടയിലെ ഈച്ചകളെല്ലാം നമ്മൾ എടുത്ത് മാറ്റി ആ അടകൾ നമ്മളൊരു ചതഞ്ഞു പോകാതെ ഒരു സ്ഥലത്ത് വെച്ചു. അതിനുശേഷം ഇനി നമുക്ക് ഇതിനകത്ത് മൂന്ന് ഫ്രെയിമാണുള്ളത്. ഈ മൂന്ന് ഫ്രെയിം നമ്മൾ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഈച്ചകൾ അതേപോലെ ചെരിച്ച് കിട്ടും. മാത്രമല്ല ഈ ഭാഗത്തൊരു ഗ്യാപ്പുണ്ട്, അവിടെയും ഒരു അട കിട്ടും. ഡിസംബർ മുതൽ പെട്ടി നിറഞ്ഞ ഈച്ചകളുണ്ടാവും. ഈ അടകൾ പരിശോധിക്കാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഓരോ അടയും നമ്മൾ പൊക്കിയെടുക്കണം. ഇങ്ങനെ ഒരു ഗ്യാപ്പിനിടയിൽ അവരൊരു ചെറിയ അട കെട്ടിക്കഴിഞ്ഞാൽ നമുക്കത് പൊക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴേ അത് കറക്റ്റാക്കി ലെവലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ അടയും ഈസി ആയിട്ട് പൊക്കിയെടുക്കാം. ഈച്ചകൾ ചതയാതെ കുത്തുകൊള്ളാതെ നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇനി ഈ അടകൾ നമ്മളൊന്ന് ലെവലാക്കി ഇടണം. ലെവലാക്കാനായിട്ട് നമുക്ക് ഈ സൈഡിൽ ചെറിയ അടകളൊന്നും കാണാനില്ല. ഇവിടെ ഒരു അട ഈ രണ്ട് ഫ്രെയിമിലെയും കൂടെ കൂട്ടി മുട്ടിച്ചിരിക്കുകയാണ്. അത് രണ്ടും വേർപെടുത്തിയിട്ട് ഒരു ഫ്രെയിമിലേക്ക് ആക്കണം. അത് ഞാൻ ഇന്ന് ചെയ്യുന്നില്ല. അതിനി അടുത്ത പ്രാവശ്യം നമ്മൾ കൂട് തുറക്കുമ്പോഴേ അത് ചെയ്യുന്നുള്ളൂ. എല്ലാം കൂടി ഇന്ന് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഈച്ചയ്ക്ക് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പം ബാക്കിയുള്ള സ്ഥലത്ത് നമ്മൾ രണ്ട് കാലി ഫ്രെയിമോ അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടിയതിൽ ഒരട നല്ലതാണ്, അത് വെട്ടി ഇവിടെ ഇടും. അതിനുശേഷം രണ്ട് കാലി ഫ്രെയിം ഇടും. അതിനുശേഷം ഞാൻ ഈ പെട്ടി അടച്ച് വെക്കും. എന്നിട്ട് ഫീഡിങ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഈ കാലി ഫ്രെയിമിൽ പുതിയ അട കെട്ടി തുടങ്ങും. കെട്ടി ഒരു പകുതി മുക്കാലാകുമ്പോഴത്തേക്ക് ഞാൻ ഈ അട, ഈ സൈഡിലത്തെ അട എടുത്ത് നോക്കും. നല്ല അടയാണെങ്കിൽ നമുക്കത് വെട്ടി സൂപ്പറിലേക്ക് ഇടാം, അല്ലെങ്കിൽ ഇതിൽ തന്നെ സ്ഥലം ഉണ്ടെങ്കിൽ ഇടാം. മോശം അടയായിരിക്കും ഈ സൈഡിലത്തത്. അങ്ങനെയാണെങ്കിൽ ഞാനത് എടുത്ത് കളയാൻ വേണ്ടിയിട്ടുള്ള അടയാണ്. അതുകൊണ്ട് അത് ഇന്ന് കളയുന്നില്ല. ഇന്നതിൽ ചിലപ്പം മിക്കവാറും പൂമ്പൊടി കാണും. കാരണം നമ്മൾ എതിർവശത്ത് അടയിൽ നമുക്ക് പൂമ്പൊടി ഒട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ പൂമ്പൊടിയുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എടുത്താലും വീണ്ടും നമ്മൾ ഈ പെട്ടി തന്നെ വെക്കണം. അത് വെക്കാൻ എനിക്ക് ആഗ്രഹമില്ല, കാരണം അതൊരു പഴയ അടയായിരിക്കും. അതിലുള്ള എല്ലാ അടയും പുതുക്കി നല്ല വെളുത്ത അടയാക്കണം. ചില അടയൊക്കെ വെളുത്ത അടയുണ്ടെങ്കിലും നമ്മളത് മാറ്റി കളയണം. അതുകൊണ്ടാണ് ഞാനിത് ഇന്ന് എടുക്കാത്തത്. എന്നാൽ അടുത്ത പ്രാവശ്യം ഇത് പൊക്കി എടുക്കുമ്പോൾ ഇതിലത്തെ ഒരട എടുത്ത് കളഞ്ഞിട്ട് മറ്റേ അട ഒരു ലേശം അങ്ങോട്ട് നീങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് അവർക്കിവിടെ ഗ്യാപ്പ് ഉണ്ടായത്. ആ അടേനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ നേരെ ലെവലാക്കി ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ശരിയാക്കി വെക്കണം. എന്നിട്ട് ഇതിവിടെ ഇടും. ഏതായാലും ഇപ്പോൾ ഇവിടെ ഗ്യാപ്പുണ്ട്. അടുത്ത ആഴ്ച തുടങ്ങുമ്പോൾ ഇവിടെ ഇതിനടിയിലൊരു ചെറിയ അട അവർ കെട്ടും. അപ്പോൾ അതിനുള്ള ഒരു അവസരം ഒഴിവാക്കാൻ വേണ്ടി ഞാനിതൊന്ന് ലെവലാക്കുകയാണ്. ഈച്ചകളെ ചതയാൻ പാടില്ല. ഒരു ഈച്ച പോലും നമ്മൾ നമ്മളുടെ കൈ കൊണ്ട് ചാകാൻ പാടില്ല. അങ്ങനെ ചത്ത് കഴിഞ്ഞാൽ ഒരു ഈച്ചയല്ല ചാകുന്നത്, അതോടൊപ്പം ആ സ്മെല്ല് കിട്ടി രണ്ട് ഈച്ച വന്ന് നമ്മളെ കുത്തും. അങ്ങനെ മൊത്തം മൂന്ന് ഈച്ച ചാകും. ചേർത്തിടുമ്പോൾ ഇതിൻ്റെ സൈഡിൽ ഈച്ചകൾ കാണും. നമ്മളവരെ ഒന്ന് ഓടിക്കാനായിട്ട് ചെറുതായിട്ട് സ്മോക്ക് കൊടുക്കണം. ഈ ഫ്രെയിം മാറ്റണമെങ്കിൽ നമ്മൾ ആദ്യം ഇവിടെ ഒരു കണക്ഷനുണ്ട്, അത് നമ്മൾ വിടിയിക്കണം.
അത് ഈ സമയത്തെ മെഴുക് ഇത്തിരി സ്ട്രോങ് ആയിരിക്കും. നമ്മൾ കത്തി ഉപയോഗിച്ചിട്ടൊന്ന് ഇളക്കിയാൽ മതി, ഒന്ന് ട്വിസ്റ്റ് ചെയ്താൽ മതി. ചെറുതായിട്ടേ ട്വിസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ, കടയെന്ന് പറഞ്ഞ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ആ ബന്ധം വിടിയിപ്പിച്ചതിന് ശേഷം സൈഡ് പലകയോട് ചേർത്തിടണം. അങ്ങനെ മെല്ലെ ഇങ്ങോട്ട് നീക്കുക. സൈഡിലെ ഈച്ചകളെയൊക്കെ ഓടിച്ച് വിട്ടിട്ട് വേണം നീക്കാൻ. അങ്ങനെ അവർക്ക് അവിടെ ഒരു അട കെട്ടാനുള്ള സ്ഥലം ഇല്ലാത്ത വിധത്തിൽ നമ്മൾ ചേർത്തിടണം. ഇതൊരു ഈച്ച നമ്മളിങ്ങനെ എടുത്ത സമയത്ത് ഒരു സമാധിയായ പുഴു കൊഴിഞ്ഞു വീണതാണ്. അങ്ങനെയുള്ളത് നമ്മൾ എടുത്ത് ദൂരേക്ക് മാറ്റി കളയണം. കാരണം അത് അതിനകത്ത് തന്നെ കിടന്നാൽ ഈച്ചകൾ ഇതിനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോണ വഴിക്ക് ചിലപ്പോൾ കനം കൂടിയതൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഈച്ചയുടെ കയ്യിൽ നിന്ന് നിലത്തേക്ക് വീഴും, പെട്ടിയുടെ തൊട്ടന്നെ വീഴും. അപ്പോൾ ഈ പെട്ടിയുടെ തൊട്ടടുത്ത് ധാരാളം ഉറുമ്പുകളുണ്ടാവും. അവർക്കിത് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവർ പത്തിരുപത് ഉറുമ്പുകൾ വന്ന് ഇതിനെ ആഘോഷമായിട്ട് കൊണ്ടുപോകും. അതോടൊപ്പം തന്നെ ഇവിടെ അവർക്ക് ആവശ്യമുള്ള തീറ്റകളുണ്ടെന്ന് വിചാരിച്ച് അവർ ആ ഏരിയ എല്ലാം സെർച്ച് ചെയ്യും. അങ്ങനെ ഈ പെട്ടിയെയും അവരെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. കുറച്ച് ഉറുമ്പൊക്കെ വന്നാൽ ഈച്ചകൾ ചിറകടിച്ച് വിരട്ടി ഓടിച്ചോളും. എന്നാലും നമ്മളതിനൊരു അവസരം കൊടുക്കാതെ ദൂരേക്ക് മാറ്റി കളയണം. ഇനി നമ്മൾ അടുത്ത ഫ്രെയിം ഇതേപോലെ ഒരു ആ ഒരു കണക്ഷനുണ്ട്, അത് വിടിയിപ്പിച്ചതിന് ശേഷം ലേശം ഇങ്ങോട്ട് നിരക്കി നീക്കണം. അങ്ങനെ മൂന്നെണ്ണം നിരക്കി നീക്കി. ഇനി ഈ സൈഡിൽ കാണുന്നതും കൂടി നമ്മൾ ചെത്തിക്കളയണം. അത് ഈച്ചേനെ മെല്ലെ മാറ്റിയതിന് ശേഷം കത്തി കൊണ്ട് ചെത്തുക. കൊഴിഞ്ഞ നിലത്തേക്ക് വീണാൽ നമ്മളൊരു ഈർക്കിലി കൊണ്ടോ അല്ലെങ്കിൽ കത്തി കൊണ്ടോ കുത്തിയെടുക്കുക. പരമാവധി പെട്ടിയുടെ ഉള്ളിലേക്ക് ഇങ്ങനെയുള്ള ഗ്യാപ്പിലേക്ക് കൈ ഇടരുത്. കാരണം ഇത് അവരുടെ വീടാണ്. അതിനുള്ളിലേക്ക് ഒരു അന്യ വസ്തു വരുമ്പോൾ അവർ തീർച്ചയായിട്ടും അതിനെ വിരട്ടി ഓടിക്കാൻ നോക്കും. അപ്പം പരമാവധി നമ്മൾ കൈ അതിനുള്ളിലേക്ക് ഇടാതെ നീളമുള്ള ഒരു ഈർക്കയോ അല്ലെങ്കിൽ ഈ കത്തി തന്നെ മതി. നല്ല കൂർത്ത കത്തിയാണെങ്കിൽ അതുകൊണ്ട് കുത്തിയെടുക്കാം. നമുക്ക് കിട്ടിയ അടകൾ നല്ല അടയുണ്ട് ഉണ്ടെങ്കിൽ അത് വെട്ടി നമ്മളൊരു ഫ്രെയിമിൽ റബ്ബർ ബാൻഡ് ഇട്ട് ഇവിടേക്ക് വെക്കാം. അതോടൊപ്പം തന്നെ ഒരു കാലി ഫ്രെയിം എന്തായാലും ഇതിലിടണം. കാരണം അവർക്ക് പുതിയ അട കെട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ അടയെല്ലാം കളയാനുള്ളതാണ്. ഡിസംബർ ജനുവരി ആകുമ്പോഴത്തേക്ക് നമുക്ക് പുതിയ അടകൾ പെട്ടിയിൽ നിറയണം. അപ്പോൾ അത് കണക്കാക്കി നമ്മൾ നേരത്തെ ഇങ്ങനെ ഓരോ അടകളായിട്ട് പഴയ ഏറ്റവും പഴയ ഒരു അടയെടുത്ത് കളയുന്നു, പകരം കാലി ഫ്രെയിം ഇടുന്നു. അടുത്ത പ്രാവശ്യം നമ്മൾ ഫീഡിങ് കൊടുത്ത് നോക്കുമ്പോൾ ഈ കാലി ഫ്രെയിമിൽ അട കെട്ടിയിട്ടുണ്ടാവും. ഒരു പകുതിയൊക്കെ കെട്ടിയെത്തിയാൽ തന്നെ നമുക്ക് അടുത്ത പഴയ അട മുറിച്ച് കളഞ്ഞിട്ട് ഒരു കാലി ഫ്രെയിമും കൂടി അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ പെട്ടിയുടെ വർക്കുകൾ കഴിഞ്ഞു. ഇങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. വളരെ സാവധാനം ചെയ്യുകയാണെങ്കിൽ ഇന്ന് എനിക്ക് ഒരൊറ്റ കുത്ത് പോലും കിട്ടിയിട്ടില്ല. നമ്മൾ ഇത്രയും വലിയൊരു കൂട് തുറന്നു പരിശോധിച്ചു, സ്മോക്കർ പോലും ഇല്ല. ഞാൻ സാധാരണ സ്മോക്കറൊന്നും ഉപയോഗിക്കാറില്ല. ഈ സമയത്ത് പെട്ടിയുടെ ഉള്ളിലൊക്കെ കൈയിടേണ്ട വന്നാൽ ചിലപ്പോൾ കുത്ത് കിട്ടിയെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ചകിരി പുകച്ചത്. നമ്മൾ കുറച്ച് കൂടുതൽ സമയമെടുത്ത് സാവധാനം ചെയ്യുകയാണെങ്കിൽ ഒറ്റ കുത്ത് പോലും കിട്ടാതെ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ ഈ വർക്കെല്ലാം ചെയ്തതിന് ശേഷം പെട്ടി മൂടി കെട്ടി ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ലാർവകളോ ഒക്കെ വീണ് കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് പെറുക്കി കൊണ്ടുപോകണം.
ഫീഡിങ് കൊടുത്താൽ മാത്രമേ പുതിയ അടകൾ ഉണ്ടാവുകയുള്ളൂ. ഇപ്പം പ്രകൃതിയിൽ തേനില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ പുതിയ അടകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫീഡിങ് കൊടുക്കുന്നത്. ഫീഡിങ് എല്ലാം കൊടുത്ത് നല്ല പുതിയ അടകളായിട്ട് നമ്മൾ റെഡിയായി ഇരിക്കണം. ജനുവരി മുതൽ നമുക്ക് തേൻ കിട്ടും. അപ്പോൾ ജനുവരിക്ക് മുന്നേ എല്ലാ അടകളും ഇതിലുള്ള ആറ് ഫ്രെയിമിലും പുതിയ അടകളായിരിക്കണം. അത് ഒറ്റയടിക്ക് നമുക്ക് സാധിക്കില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ പെട്ടിയുടെ സ്ട്രെങ്തും മറ്റു കാര്യങ്ങളും നോക്കി രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഓരോ അടകളായിട്ടും തേനീച്ചകളുടെ എണ്ണം കൂടുതലാണെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച തന്നെ ഒറ്റ അട ഒരു ഫ്രെയിം അവർ കെട്ടിയിരിക്കും. ഇതിലെ ഈച്ചകളുടെ എണ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഇവർ ഒരട കെട്ടാൻ സാധ്യതയില്ല. ഡിസംബറൊക്കെ ആകുമ്പോഴത്തേന് ഈച്ചകൾ ഇതിൽ നിറഞ്ഞ് കവിയും. ആ സമയത്തൊക്കെ നമ്മളൊരു ഫ്രെയിം ഇട്ട് കൊടുത്താൽ പിറ്റേ ആഴ്ച നമ്മൾ തുറക്കുമ്പോൾ അതൊക്കെ കംപ്ലീറ്റ് അവർ വർക്ക് ചെയ്തിട്ടുണ്ടാവും. അതിൽ നിറയെ മുട്ടകളും ഉണ്ടാവും.